അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയും അമ്മായിയും ഷെഫി ഉസ്താദിൻ്റെ ഉസ്താദും ഭാര്യയും മക്കളും ഉംറയ്ക്ക് വേണ്ടി വരുന്നത്. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. റബ്ബേ, എൻ്റെ ഉമ്മാക്ക് ഒത്തിരി ആഗ്രഹമുള്ള കാര്യമായിരുന്നു അത്. അള്ളാഹുവേ, നീ അത് പൂർത്തീകരിക്കുകയാണല്ലോ. അതുമാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, എന്നെ പഠിപ്പിച്ച് ഞാനാക്കിയ എൻ്റെ ഉസ്താദ്, അത് എൻ്റെ ഗുരുനാഥൻ. റബ്ബേ, അദ്ദേഹത്തിനും ഫാമിലിക്കും ഇവിടെ ഒന്ന് കാണുവാനും ഉംറ ചെയ്യുവാനുള്ള ഭാഗ്യം ഉണ്ടല്ലോ റബ്ബേ. അതിലുപരി മറ്റൊരു സ്നേഹം കൂടെ, അതെ സന്തോഷ വാർത്ത കൂടെ, തൻ്റെ പ്രിയപ്പെട്ട മകൾ ഈ പരിശുദ്ധ ഭൂമിയിൽ വെച്ച് നിക്കാഹ് ചെയ്യുവാൻ പോകുന്നു എന്നുള്ള ആ ഒരു കാര്യവും അറിഞ്ഞതോടുകൂടി ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. അതെ, ഞാൻ പറഞ്ഞത് തന്നെയാണ്. എന്നാൽ സൈഫ് അറബി അതിനെല്ലാം സമ്മതം മൂളുകയായിരുന്നു. ഒരു നിമിഷം ഷെഫി ഉസ്താദ് അതാ സൈഫ് അറബിക്ക് വിളിക്കുകയാണ്. ഹലോ, അസ്സലാമു അലൈക്കും യാ ഷെഫി യാ ഹബീബി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൈഫ ഹാലക്? സൈൻ, അൽഹംദുലില്ലാഹ്. അർബ, പിന്നെ എന്നാണ് ആ ദിവസം? ഷെഫി, അതെ, ഇന്നവർ ഉംറയ്ക്ക് വരികയാണ്. എൻ്റെ ഉമ്മയും ഫർസാനിയുടെ ഉമ്മയും ഉപ്പയും ഫാമിലിയുമെല്ലാം. മാഷാ അല്ലാഹ്, മബ്രൂക്ക്. എപ്പോഴെത്തും? അർബ, നിങ്ങളും അവളും കൂടെ പുറപ്പെടുകയായിരിക്കും നല്ലത്. അതായത് ഉംറയ്ക്ക് വേണ്ടി ഏകദേശം ഒരു 3-4 ഉംറയെങ്കിലും ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മദീനയിലേക്ക് പോകാം. എങ്ങനെയാണ് വേണ്ടത്? അതോ അവർ ഉംറ ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെല്ലുകയാണോ? എങ്ങനെയായാലും കുഴപ്പമില്ല. കാരണം രണ്ടുപേരും ഉംറ നിർവഹിക്കണം. അത് ഫർസാനയെ കൊണ്ട് കഴിയുന്നത്ര ഉംറ ചെയ്യാൻ വേണ്ടി പറയണം. പരമാവധി അവളോട് കരഞ്ഞ് ദുആ ചെയ്യുവാൻ വേണ്ടി പറയണം. അതെല്ലാം അവൾക്ക് അറിയുന്നതായിരിക്കും. എങ്കിലും അറബി പറയുമ്പോൾ അതിന് കൂടുതൽ ഒരു ശക്തിയുള്ളതായിട്ട് അവൾക്ക് തോന്നും. എന്താ? ഇൻഷാ അല്ലാ ഷെഫി, ഇൻഷാ അല്ലാ, തീർച്ചയായും ഞാൻ അവളോട് ഇന്ന് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. സൈഫ് അറബി അതാ അപ്പോൾ തന്നെ സൈത്തൂനോട് കാര്യം പറയുകയാണ്. യാ സൈത്തൂൻ. അർബ, ഇന്നെന്താ വളരെയധികം സന്തോഷത്തിലാണല്ലോ, മുഖത്ത് നല്ല രീതിയിൽ പുഞ്ചിരിയുണ്ടല്ലോ. അതെ, ഞാനും ഫർസാനയും ഉംറയ്ക്ക് പോകുവാൻ. അതിനെന്താ, എപ്പോഴും പോകേണ്ട സമയമായി. പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും നിങ്ങൾ പേടിക്കണ്ട. എന്താ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഉദ്ദേശമുണ്ടോ? അത് നമുക്ക് ഒരുമിച്ച് അങ്ങനെ പോയാൽ പോരെ? അറബി പെട്ടെന്ന് തന്നെ പറഞ്ഞു. അതെ, കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് പിന്നീടൊരിക്കൽ. ഇപ്പോൾ ഞാനും അവളും മാഷാ അല്ലാ, മബ്രൂക്ക്. വേഗം നിങ്ങൾ പോയി വരൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എൻ്റെ പ്രാർത്ഥനയുണ്ടാകും. പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ടെൻഷനാകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അവനക്ക് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനിടക്ക് എനിക്കൊരു കാര്യം കൂടി എൻ്റെ അർബാവിനോട് പറയാനുണ്ട്. ഈ കുഞ്ഞ് വളരുമ്പോഴേക്കും ഇവന് കൂട്ടായിട്ട് മറ്റൊരു കുഞ്ഞ്. അത് കേട്ടപ്പോൾ അറബിയുടെ മുഖം പെട്ടെന്ന് എന്തോ ആയി മാറി. എന്തു പറ്റി? ഏയ് അങ്ങനെയൊന്നല്ല, ഞാൻ വെറുതെ. ആ എന്നാൽ നിങ്ങൾ തന്നെ പോയിട്ട് അവളോട് പറയൂ കേട്ടോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നീ പറഞ്ഞാലും. വേണ്ട വേണ്ട, അത് പറ്റത്തില്ല. അപ്പോൾ തന്നെ സെയ്ഫ് അറബിയെ ഉന്തി പറഞ്ഞേക്കുകയാണ് നേരെ ഫർസാനയുടെ റൂമിലേക്ക്. ഫർസാൻ, ഫർസാൻ. അറബിയുടെ ഒരു ശബ്ദം കേൾക്കുന്നു. വാതിലിനൊരു മുട്ടും. ഫർസാന പതുക്കെ വാതിൽ തുറന്നു. ആ അർബ. അവൾ അവളുടെ തട്ടം കൊണ്ട് മുഖം മറച്ച് മാറി നിന്ന് സംസാരിച്ചു. അർബ, അത് എന്താ വിളിച്ചത്? ആ പിന്നെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാണ്ട്. അതായത് നമ്മൾ ഉംറക്ക് പോവാണ്, അപ്പം നീ ഒരുങ്ങിക്കോ. ഞാനും നിങ്ങളും മാത്രോ? അത് ബീവി ജെയ്ത്തുൻ ബീവിയും കുഞ്ഞും ഇവിടെ നിൽക്കുക, തൽക്കാലം ഞാനും നീയും പോയി വരിക. എന്താ അത്? എന്താ ഒറ്റക്ക് പോകാൻ നിനക്ക് ഭയമാണെങ്കിൽ നമുക്ക് ഗ്രൂപ്പിന് പോകാം, വിശ്വസ്തരായ സ്ത്രീകളുണ്ടാവുമല്ലോ. എന്താ പറ്റൂലേ? പിന്നെ തിരിച്ചു വരുമ്പോൾ പിന്നെ ഒരാളുടെയും ആവശ്യമുണ്ടാവില്ല. നീ എനിക്ക് ഹലാലായ പെണ്ണായിരിക്കുമല്ലോ. എന്താ? അറബിയുടെ ആ വാക്ക് കേട്ട് ഫർസാന ഒരു നിമിഷം കരഞ്ഞു പോയി. അർബ, അതെ അല്ലേ? അതിനു മുമ്പായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ പോയിട്ട് ഹൃദയം പൊട്ടി ദുആ ചെയ്യണം. റഹ്മാനെ, എൻ്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ വന്നു പോയി റഹ്മാനെ, അതെല്ലാം നീ എനിക്ക് പുറത്തു തരണം. ഹൃദയം പൊട്ടി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ ഒരു ദോഷവുമില്ലാതെ എൻ്റെ ഫർസാന തിരിച്ചു വരണം. അതെ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. സത്യം പറഞ്ഞാൽ അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഫർസാന പടച്ചറബിനെ സ്തുതിച്ചു. അള്ളാഹ്, അൽഹംദുലില്ലാ. അവൾ വിതുമ്പിക്കരഞ്ഞു. ഫർസാൻ, കരയണ്ട, നമുക്ക് ഇന്ന് തന്നെ പുറപ്പെടണം. എന്താ അർബ ഇന്ന്? അപ്പോ എൻ്റെ മോൻ അല്ല, നമ്മുടെ മോൻ, നമ്മുടെ മോൻ നൂറുദ്ദീൻ, അവനെ എപ്പോഴോ അതാ അവൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബീവി ജെയ്ത്തൂൻ ബീവി. അതെ, അർബ പാവമാണ്, അവരൊരു സംഭവമാണ്. അവരുടെ ഒരു വാക്കുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം, സുഖസുന്ദരമായൊരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയത്. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കും അള്ളാഹ്. അതെ, ജെയ്ത്തൂൻ ബീവിയെ കുറിച്ച് ഓർക്കുമ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. റഹ്മാനെ, എന്നെ എത്രയധികം സ്നേഹിക്കുകയാണ്, സ്വന്തം ഇത്താത്തയെ പോലെ, പലപ്പോഴും ഉമ്മയെ പോലെ. അതെ, പല രീതിയിലും എന്നോട് അത്യധികം സ്നേഹം എനിക്ക് തരുകയാണ്. സ്നേഹത്തോടെ തെറ്റുകൾ കാണുമ്പോൾ എന്നോട് ചിരിച്ചുകൊണ്ട് പറയും, സ്നേഹത്തോടെ മാത്രം. ഒരിക്കൽ പോലും അവർ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. സത്യമായിട്ടും എപ്പോഴും സൈഫ് അറബിയെ സന്തോഷിക്കണം മോളെ, സൈഫ് അറബി നിന്റെ ഭർത്താവല്ലേ, സൈഫ് അറബിയെ ഒരിക്കലും മോളെ വിഷമത്തിലാക്കരുത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളും അതും നൽകും. അപ്പോഴെല്ലാം ഞാൻ കണ്ണീർ വാർക്കുമായിരുന്നു, റബ്ബേ, ഈ ഒരു സ്ത്രീയെ ഞാൻ ചതിക്കുകയാണല്ലോ എന്നോർത്തപ്പോൾ. ഒരിക്കലും അറിയാൻ പാടില്ല. അഥവാ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് അവർക്ക് വല്ലാത്തൊരു ഷോക്കായി മാറും, വല്ലാത്തൊരു ടെൻഷനായി മാറും. അതുകൊണ്ട് ബീവിയോടത് പറയുന്നില്ല. അങ്ങനെ അതാ അവർ ഉംറക്ക് പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ജെയ്ത്തൂൻ ബീവി അവർക്കെല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. മോളെ, മോളെ, ആ ഫർസാന മോളെ, നല്ല രീതിയിൽ ഉംറയൊക്കെ ചെയ്ത് തിരിച്ചു വരണം. പ്രത്യേകം ദുആ ചെയ്യണേ മോളെ എൻ്റെ കാര്യത്തിൽ. ബീവി, തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ ഒരുപാട് സമയം ദുആ ചെയ്യുക മോളെ, എനിക്കറിയാം. സത്യം പറഞ്ഞാൽ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റബ്ബേ, എത്ര സ്നേഹനിധിയായി എൻ്റെ മോള്. മോളെ ഫർസാന, കുഞ്ഞിൻ്റെ കാര്യത്തിൽ മോളൊരിക്കലും ഭയപ്പെടേണ്ട കേട്ടോ. കുഞ്ഞിനെ ഞാൻ പൊന്നു പോലെ അല്ല, അതിനപ്പുറം എൻ്റെ ഹൃദയം പോലെ സൂക്ഷിക്കും. ആ പിന്നെ പൊന്നുമോൻ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കി ചിരിച്ചു. സത്യം പറഞ്ഞാൽ ഫർസാനക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു അത് തൻ്റെ പ്രിയപ്പെട്ട മകനെ വീണ്ടും ഉപേക്ഷിച്ചു പോവുകയാണെന്നറിഞ്ഞപ്പോൾ. പക്ഷേ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഹലാലായൊരു ജീവിതം വേണമെങ്കിൽ പോയേ തീരൂ. എന്നാൽ ഈ സമയം അതാ ഷെഫി ഉസ്താദ് പ്രിയപ്പെട്ട ഉമ്മയെ കാത്തിരിക്കുകയാണ് എയർപോർട്ടിൽ. കൂടെ അറബിയും ചെന്നിട്ടുണ്ട്. അറബിയും ഷെഫി ഉസ്താദുമാണ് ചെന്നത്. അങ്ങനെ അതാ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഷെഫി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും അമ്മായിയും തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും ഭാര്യയും മക്കളും അതാ ഫ്ലൈറ്റ് ഇറങ്ങുന്നു ജിദ്ദ എയർപോർട്ടിൽ. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറബിയും ഷെഫി ഉസ്താദും പുറപ്പെട്ടിട്ടുണ്ട്. അതെ, ഓരോ ട്രോളികൾ ഉന്തിക്കൊണ്ട് ഓരോരുത്തർ വരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ മുഖമൊന്ന് കാണാൻ ഷെഫി ഉസ്താദ് ഒരുപാട് ആഗ്രഹിച്ചു. അതെ, എൻ്റെ ഉമ്മ പാവാണ്, ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഒറ്റക്കാണിപ്പോൾ ജീവിക്കുന്നത്, ആരുമില്ല.
എൻ്റെ ഭാര്യയ്ക്ക് ഉപേക്ഷിച്ച് പോയി. ഷെഫി ഉസ്താദ് തേങ്ങിക്കരയുകയായിരുന്നു. അപ്പോഴും പെട്ടെന്ന് അറബി ചോദിച്ചു, മോനെ ഷെഫി, എന്തു പറ്റി? എന്താ വല്ലാതെ വേദനിക്കുന്നുണ്ടല്ലോ? അർബ ഓരോന്ന് ആലോചിച്ച് പോയതാണ്. ഹേയ് മോനെ, നീ വിഷമിക്കേണ്ട കാര്യമില്ല. നിന്റെ കണ്ണുകൾ നിറയാൻ പാടില്ല. നീ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദാണ്, ഹാഫിളാണ്. ഒരിക്കലും നിങ്ങളുടെ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ അതാ അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും എല്ലാവരും ഇറങ്ങി വരുന്ന ആ ഒരു രംഗം ഷെഫി ഉസ്താദ് കണ്ടു. ഷെഫി ഉസ്താദിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ തൊട്ടു പിറകിലായിക്കൊണ്ട് എൻ്റെ പാവം ഉമ്മയും അമ്മായിയും. ഷെഫി ഉസ്താദിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. അർബ, അതാ എൻ്റെ ഉസ്താദ് വരുന്നു. ആ മോനെ ചെല്ല്. നേരെ അതാ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അരികിലേക്ക് ഓടിച്ച് ചെല്ലുകയാണ് ഷെഫി ഉസ്താദ്. ഉസ്താദേ, അസ്സലാമു അലൈക്കും മോനെ ഷെഫി. വഅലൈക്കും അസ്സലാം. പ്രിയപ്പെട്ട ഉസ്താദിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയി. ഉസ്താദേ, ഏയ് മോനെ, അൽഹംദുലില്ലാ, റാഹത്തോടു കൂടി എത്തി ഉസ്താദേ. അപ്പോഴേക്കും അതാ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും അമ്മായും വരുന്നു. ഉമ്മ തൻ്റെ പൊന്നു മോനെ കണ്ടപ്പോൾ കരഞ്ഞു പോയി. മോനെ, ഉമ്മാൻ്റെ പൊന്നു മോനെ. ഉമ്മ സാറില്ലമ്മ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, ഇത് വഴിയല്ലേ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട അമ്മായിയെയും ചേർത്ത് പിടിച്ച് അവൻ കരഞ്ഞു. അവൻ്റെ കണ്ണീർ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഷെഫി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഉമ്മയും മകനും വല്ലാത്ത കരച്ചിൽ. അത് അവരുടെ രണ്ടുപേരുടെയും ഹൃദയത്തിൻ്റെ വേദന പടച്ച റബ്ബിനല്ലാതെ ആർക്കും അറിയില്ല. മോനെ, ഉമ്മാൻ്റെ കുട്ടി, സങ്കടപ്പെടരുത് കേട്ടോ. ഉമ്മ, ഇല്ലുമ്മ, സങ്കടപ്പെട്ടിട്ടെന്താ മോനെ, ഉമ്മാൻ്റെ പൊന്നു മോൻ, പടച്ച റബ്ബിനോട് തവക്കലാക്കിക്കോ. തവക്കൽ തലല്ല, അല്ലാതെ എന്ത് പറയാനാ മോനെ. സത്യം പറഞ്ഞാൽ അവിടെ വളരെയധികം വികാരനിർഭരമായ നിമിഷങ്ങളായിരുന്നു ഉണ്ടായത്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കിട്ടിയപ്പോൾ എന്തൊക്കെയോ ഷെഫി ഉസ്താദ് ഓർത്തുപോയി. പാവൻ്റെ ഉമ്മ എത്ര സീനത്തെ മോളെ ഭക്ഷണം കഴിക്ക്, ചായ കുടിക്ക്, ചോറ് കഴിക്ക്, അങ്ങനെ പിന്നാലെ നടന്ന് അവളെ അത്ര നോക്കിയിട്ട് പോലും ഒരു നന്ദി പോലും കാണിക്കാതെ അവൾ പോയ രംഗം അതാലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ് ഷെഫി ഉസ്താദിന് വന്നത്. മോനെ, എൻ്റെ കുട്ടി കരയല്ലേ കേട്ടോ, എൻ്റെ കുട്ടി കരയാൻ പാടില്ലല്ലോ. നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി വന്നതല്ലേ, ഉംറക്ക് വേണ്ടി. അള്ളാഹുവിനോട് പറയുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക പടച്ച റബ്ബിനോട്.
ഉമ്മ, ഉമ്മാക്കുള്ള റൂമും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം, വരി നമുക്ക് പോകാം. അങ്ങനെതാ അവർ വലിയ വണ്ടിയായിരുന്നു അറബി എടുത്തിരുന്നത്. ആ വാഹനത്തിൽ എല്ലാവരും കയറിപ്പോകുന്നു. എന്നാൽ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മോനെ കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം എത്ര പ്രതീക്ഷയോടെയാണ് കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ച പെണ്ണുങ്ങൾ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? അല്ലാ, എൻ്റെ കുട്ടിക്ക് നീ മനോധൈര്യം കൊടുക്കല്ല, എൻ്റെ കുട്ടിക്ക് നീ മനസ്സമാധാനം കൊടുക്കല്ല. ഒരുപാട് ഒരുപാട് സഹിച്ചതാണ് എൻ്റെ കുട്ടി. അല്ലാവേ, ഇനിയെങ്കിലും എൻ്റെ കുട്ടിക്ക് മനസ്സിനെ കരുത്ത് നീ നൽകു റഹ്മാനെ. ആ ഉമ്മ ആ പുണ്യഭൂമിയിൽ വെച്ച് അതാ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. അവരെ മക്കയിലുള്ള ദല്ല അജിദ് ഹോട്ടലിലേക്ക് ആക്കിക്കൊടുത്തു. അതെ, ഉസ്താദും ഭാര്യയും മക്കളും ഒരു റൂമിൽ, ഉമ്മയും അമ്മായിയും ഒരു റൂമിൽ. അങ്ങനെ പ്രത്യേകമായ അറിവ് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടം ഹറമിനടുത്ത് ഏകദേശം തൊട്ടടുത്തുള്ള റൂം തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി അതിന് തൊട്ടടുത്ത് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാം, ഇത് കുഴപ്പമില്ല. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താവശ്യം വേണമെങ്കിലും വിളിക്കണം. പിന്നെ ഷെഫിയും ഉമ്മയും നിങ്ങളൊക്കെ ഉംറ ചെയ്യ്, തൽക്കാലം ഞാൻ അങ്ങോട്ട് പോകട്ടെ, ഇൻഷാ അല്ലാ. പിന്നെ മോനെ ഷെഫി, നീ എന്ന് വരും? ബത്തൂലിനോട് ഞാൻ എന്ത് പറയും? ഒരു നിമിഷം ഉമ്മ അത് കേട്ടു. ബത്തൂലോ? ബത്തൂൽ, ഓ അതെന്താവോ മോനെ, എന്ത് പറയണം? അർബ, അത് എനിക്ക് ഉംറക്ക് പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ മതി മോനെ. ഓക്കെ, തീർച്ചയായും. അറബി അതാ പിരിഞ്ഞു പോകുന്നു. അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. ഷെഫി ഉസ്താദും അമ്മായിയും ഉമ്മയും ഒരു റൂമിൽ. പിന്നെ അല്ല മോനെ, ആര് ബത്തൂല്? ഉമ്മ, അത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് ക്ലാസ് കേൾക്കാതിരിക്കാൻ കഴിയില്ലമ്മ. ഖുർആൻ ക്ലാസ് എപ്പോഴും ഖുർആൻ്റെ വിശദീകരണങ്ങൾ കാര്യങ്ങൾ അതെല്ലാം കേൾപ്പിച്ചു കൊടുക്കണം. മോനെ മാഷാ അല്ലാ, ഏതാണ് ആ കുട്ടി? ഉമ്മാക്കൊന്ന് കാണാൻ പറ്റുമോ? ഉമ്മ കുറച്ച് ദൂരം പോകണം, ഇപ്പം നമ്മൾ ഉംറക്ക് വന്നതല്ലേ, ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ കാണാം. എൻ്റെ പൊന്നു മോനെ, എനിക്കടാ ആ ഒരു വാക്ക് കേട്ടിട്ട് വല്ലാത്തൊരു സന്തോഷം. എൻ്റെ കുട്ടി എന്തായാലും പറയട്ടോ, അവളൊന്ന് കാണാൻ പറ്റുമെന്നുള്ളത്. ഉമ്മ ഇൻഷാ അല്ലാ എന്തൊക്കെ തന്നെയാലും നമുക്ക് ഇഹ്റാം ചെയ്തിട്ട് നമ്മുടെ ഉംറക്ക് തുടങ്ങാം അല്ലേ? പൊന്നുമോനെ, ഉമ്മാൻ്റെ കുട്ടിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിലെത്തിയത്. ഉമ്മാൻ്റെ കുട്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്തോലട്ടോ, നല്ലോണം നല്ലോണം ദുആ ചെയ്തോലട്ടോ. എൻ്റെ കുട്ടീൻ്റെ മനസ്സിലത്തെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ.
ഉമ്മ വിതുമ്പി കരയുകയായിരുന്നു. ഉമ്മ കരയല്ലേ. പെട്ടെന്ന് അമ്മായി, മോനെ അമ്മായിൻ്റെ കുട്ടി വിഷമിക്കണ്ട, അമ്മായിൻ്റെ കുട്ടിക്ക് പടച്ച റബ്ബ് അതിനേക്കാളും ഹയറായി തരും. അങ്ങനെയുള്ള കേടുള്ള ഭാഗങ്ങളൊക്കെ ഒഴിഞ്ഞു പോട്ടെ, നല്ല ഭാഗം നമുക്ക് പഠിച്ചോൻ തന്നാൽ മതി. കേടുള്ളതിനെ വെച്ചുകൊണ്ടെന്നാൽ എന്നും കേടായിരിക്കും എൻ്റെ കുട്ടിക്ക്. അനുഭവം ഉണ്ടല്ലോ, അതൊന്നും നോക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കുട്ടിക്ക് നല്ല ജീവിതം നൽകട്ടെ. ആ ഉമ്മയും അതാ ദുആ ചെയ്യുന്നു. അങ്ങനെ അവർ ഇഹ്റാമിന് വേണ്ടി പുറപ്പെടുകയാണ്. അള്ളാഹുവേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു, റബ്ബേ ഇതിനെല്ലാം കാരണക്കാരൻ എൻ്റെ കുട്ടിയാണല്ലോ റബ്ബേ, എൻ്റെ കുട്ടിയെ നീ ഉന്നതിൽ നിന്ന് ഉന്നതനാക്കണമേ റഹ്മാനെ, ആമീൻ. ആ ഉമ്മ കണ്ണീരോടെ ദുആ ചെയ്തു. എന്നാൽ ഈ സമയം സൈഫ് അറബിയും ഫർസാനയും വരുന്ന കാര്യം ഇവരൊന്നും അറിയുന്നേയില്ല. അവർ ഇവരറിയാത്ത രീതിയിലാണ് വരുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതെ, ഉംറ കഴിഞ്ഞ ഉടനെ അവൻ മദീനയിലേക്ക് പുറപ്പെടും. അവിടെ എത്തിയാൽ നിക്കാഹ്, അതും സർപ്രൈസായിട്ടായിരിക്കും തൻ്റെ മാതാപിതാക്കളെ ഫർസാന കാണുക. ഇൻഷാ അല്ലാ നമുക്ക് ആ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വാർത്ത വളരെയധികം വിഷമകരമായൊരു വാർത്ത നമ്മൾ കേട്ടല്ലേ. അതായത് രണ്ട് മുത്തഅല്ലിമീങ്ങൾ അല്ലേ, എന്താ അല്ലേ അള്ളാഹുങ്കിലേക്ക് യാത്രയായത്. പഠിച്ചവനെ ഇൽമ പഠിക്കുകയാണ് അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇൽമ പഠിക്കുക എന്നുള്ളതാണ്. ഇൽമ പഠിക്കുന്നവരെയും പഠിപ്പിക്കുന്നവരെയും പ്രത്യേകം അള്ളാഹു ബഹുമാനിക്കുന്നതാണ്. റഹ്മാനെ പഠിച്ചവനെ, അവരുടെ ഖബറിടെ നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്ക് റഹ്മാനെ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ നൽകു റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതുക. റഹ്മാനെ പഠിച്ചവനെ, അള്ളാഹുവെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഒരു പക്ഷേ മരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അത് നമ്മളായിരിക്കും ഇടുന്നത്, പക്ഷേ അത് ഊരുന്നത് ആരാണെന്ന് നമുക്കറിയില്ല അല്ലേ. അത് ഊരുന്നത് പക്ഷേ മറ്റൊരാളായിരിക്കും. അള്ളാഹുവെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്ത് രക്ഷിക്ക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.